മലപ്പുറം വേങ്ങരയിൽ ഹയർസെക്കൻഡറി വിദ്യാർത്ഥികൾ തെരുവിൽ ഏറ്റുമുട്ടി. ജൂനിയർ വിദ്യാർത്ഥികൾക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. വിപിൻ സി വിജയനോട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ മലപ്പുറത്ത് നിന്ന്. വിപിൻ, ഇത് എന്തിന്റെ പേരിലായിരുന്നു ഈ തല്ല്? വിപിൻ.
ഉന്മേഷ്, വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ പല തവണയായിട്ട് പുറത്തു വന്നിട്ടും അതിനൊരു അയവ് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തേണ്ടതും ഗൗരവമുള്ള ഒരു കാര്യം. ഇതിപ്പോൾ വേങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളാണ്. അതിൽ ജൂനിയർ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന, ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ ഹയർ സെക്കൻഡറി പരീക്ഷ അവസാന ദിവസമായിരുന്നു. അപ്പോൾ പോലീസിന്റെ കാവൽ ഈ സ്കൂളിന് പുറത്തുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിന്റെ മുന്നിൽ ഇവർ സംഘടിക്കാനും ഒരു സംഘർഷത്തിലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത അവർ മുന്നിൽ കണ്ടിരുന്നു. അങ്ങനെ പോലീസ് അവിടെ വെച്ച് ഈ വിദ്യാർത്ഥികളൊക്കെ പിരിച്ചുവിട്ടതാണ്. അതിനുശേഷം ഈ പോകുന്ന വഴിയിലാണ് ഇത്തരത്തിലൊരു മർദ്ദനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമികമായി തന്നെ ക്രൂരമായ ഒരു മർദ്ദനം ഉണ്ടാവുകയും അതിൻ്റെ റീലുകൾ എടുത്ത് അത് Instagram ഇൽ പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സീനിയർ വിദ്യാർത്ഥികളാണ് ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നത്. അതിൻ്റെ പോസ്റ്റുകൾ പിന്നീട് റീലുകളായി പ്രചരിക്കുകയായിരുന്നു Instagram ഇലൂടെ. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാട്ടുകാർ ഇന്നലെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ആ പ്രദേശത്തേക്ക് എത്തുകയും ഇതിൽ ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആരുടെ ഭാഗത്തു നിന്നും ഒരു പരാതി വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പരാതി വരുന്നൊരു പക്ഷം ഇതിലൊരു നടപടി ഉണ്ടാകുമെന്നുള്ളത് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നു. പോലീസിന്റെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ ഈ വിഷയം വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു വൈരാഗ്യത്തിന്റെ പുറത്താണ്, ഇതിനു മുൻപുണ്ടായിരുന്ന ഒരു വൈരാഗ്യം തീർക്കലായിരുന്നു ഇന്നലെ നടന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി തന്നെ മനസ്സിലാവുന്നത്. അതിന്റെ പുറത്തായിരുന്നു ഈ ക്രൂരമർദ്ദനം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ കുത്തുന്നതും അടിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ കാണാം. അത് പോകുന്ന വഴിക്ക്, അതായത് വീട്ടിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് വെച്ചിട്ടായിരുന്നു ഈ ഒരു ഇതുണ്ടായിരുന്നത്. ഈ സ്കൂളിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒഴിഞ്ഞു മാറി മറ്റൊരു പ്രദേശത്ത് വെച്ച് ഈ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. അതിലാണ് ഇത്ര ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഉണ്ടാവുകയും അത് Instagram ഇലൂടെ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു പരസ്പരം പോർ വിളിക്കുന്നതിന്റെയൊക്കെ വിവരങ്ങളാണ് ഈ Instagram ഇലൂടെ പുറത്തേക്ക് ഇപ്പോൾ വരികയും ചെയ്യുന്നത്.
ശരി,
ഉന്മേഷ്.
വിപിൻ സി വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.